ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഞാനേ എനിക്ക് ഈ വിട്ടുമാറാത്ത ചുമ, കഫക്കെട്ട്, തുമ്മൽ, ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പരിചയപ്പെട്ട ഒരു പ്രൊഡക്റ്റിനെ പറ്റി പറയാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ചുക്ക് താലി പൗഡർ, ഉണർവിൻ എന്ന കമ്പനിയുടെ ചുക്ക് താലി പൗഡർ. ഇത് കഴിച്ചതിന് ശേഷം എനിക്ക് എൻ്റെ ചുമ, കഫക്കെട്ട് എല്ലാം വളരെയധികം ഭേദമായി. അത്യുഗ്രൻ പ്രൊഡക്റ്റാണ്. അപ്പൊ ഞാൻ അതിൻ്റെ ഫ്രാഞ്ചൈസി എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഇത് എത്തിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ നമ്പർ തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. എൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നു. ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇത്രയും നല്ല കിഡു ട്രെയിലർ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അത്രയും ഗംഭീര ഒരു ഇംഗ്ലീഷ് സിനിമ പോലും മാറി നിൽക്കാവുന്ന അടിപൊളി ട്രെയിലറാണ് ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളത്. ലോക പാർട്ട് വൺ, ലോക പാർട്ട് വണ്ണിൻ്റെ ഗംഭീര ട്രെയിലറാണ് ഇപ്പം ഞാൻ കണ്ടിട്ടുള്ളത്. ദുൽഖർ സൽമാൻ പ്രസൻസ് ലോക പാർട്ട് വൺ. ഈ സിനിമയിലെ നസ്ലിൻ, kalyani priyadarsan എന്നിവരൊക്കെയാണ് അഭിനയിക്കുന്നത്. സലീം കുമാറിൻ്റെ മകൻ ഒക്കെയാണ് അഭിനയിക്കുന്നത്. ആരോമൽ ഒക്കെയാണ് അഭിനയിക്കുന്നത്. പക്ഷെ ഒരു വെറൈറ്റി ഒരു ഇംഗ്ലീഷ് സിനിമ എങ്ങനെയാണ് ആ ലെവലിലാണ് ഇതിൻ്റെ ചിത്രീകരണം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നിമിഷ് രവിയുടെ ക്യാമറ വർക്കും അങ്ങനെ പറഞ്ഞാൽ നോക്കും മതിയാവില്ല. എത്രയും നിങ്ങൾ ഈ ഇയർഫോൺ വെച്ചിട്ട് ഈ ട്രെയിലർ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സിനിമ കാണാനുള്ളൊരു മൂഡിലേക്ക് നിങ്ങൾ പോകും. ഇത്ര ഗംഭീരമായിട്ടൊരു സിനിമ പോലെ ഈ അടുത്ത കാലത്ത് ഇത്ര നല്ല ഗംഭീര ട്രെയിലർ കണ്ടിട്ടില്ല എന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദുൽഖർ സൽമാൻ്റെ പുതിയ ഒരു ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഇതൊരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു വേൾഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. നമ്മൾ തമിഴ്നാട് തമിഴ് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ, ഒരു പ്രത്യേക ഒരു വേൾഡ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ആ വേൾഡിലേക്ക് ഇനി പുതിയ പുതിയ ഇത് ഫസ്റ്റ് വന്ന് സെക്കൻഡ് വന്ന് തേർഡ് ഈ രീതിയിലൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ദുൽഖർ സൽമാൻ ഈ സിനിമയിൽ ഉണ്ടായിരിക്കും എന്തായാലും. ദുൽഖർ സൽമാൻ്റെ സിനിമകളിലൊക്കെ ദുൽഖർ സൽമാൻ എന്തായാലും ഉണ്ടായിരിക്കും. ചെറിയ റോളുണ്ടായി, ചെറിയൊരു കൈ ലാസ്റ്റ് ഒരു കൈയും ഒരു മറ്റേ സാധനം മാന്ത്രിക തണ്ട് പോലത്തെ സാധനമൊക്കെ പിടിച്ചിട്ട് ഒരു കൈ മാത്രമല്ല, എന്തായാലും ദുൽഖർ സൽമാൻ തന്നെ ആയിരിക്കും നമ്മൾ വിശ്വസിക്കുന്നു. ടോവിനോ തോമസ് വരുന്നുണ്ട്. അങ്ങനെ ഒരു ഗംഭീര സംഭവം തന്നെയാണ് ഈ ഓണത്തിന് വരുന്നത്. എന്തായാലും ഇരുപത്തെട്ടാം തീയതി അത് തിയേറ്ററിലും എത്തും. ലോക ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന സിനിമ ഈ സിനിമ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ kalyani priyadarsanൻ്റെ ഒക്കെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഒരു വെറൈറ്റി സിനിമ തന്നെയാണ്. എന്തായാലും ഗംഭീര സിനിമയാവട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസയുടെ തൃശ്ശൂരിൽ നിന്നും. ഓക്കെ, ഡൊമിനിക് അരുണാണ് ഈ സിനിമ സംവിധാനം ചെയ്ത്. കേട്ടിട്ടില്ല, പക്ഷെ അദ്ദേഹത്തിൻ്റെ ഈ സിനിമയുടെ ഈ ട്രെയിലർ കണ്ടപ്പോഴേ എത്ര എക്സ്പീരിയൻസ് ഉള്ളൊരു ഇംഗ്ലീഷ് സിനിമയ്ക്ക് ചെയ്യുന്നൊരു ആളുടെ ഒരു പവർ തോന്നി. എങ്ങനെയുണ്ട്? നിങ്ങൾ വേണമെങ്കിൽ ട്രെയിലർ വേണമെങ്കിൽ കണ്ടു നോക്കിക്കോ.